മലയാളിയല്ലേ?
അതെ, മലയാളിയാണ്.
കേരളത്തിലെവിടെയാ?
ഞാൻ എറണാകുളം. നിങ്ങൾ എവിടുന്നാ?
ഞാൻ കോട്ടയം. പേരല്ല?
രാധിക. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ബൈജു.
ഓക്കെ.
എത്ര വയസ്സായി?
എന്താ?
എത്ര വയസ്സായി? ഏജ്?
23. നിങ്ങൾക്കോ?
Okay okay. എനിക്ക് 27.
ഓക്കെ.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണോ?
ആ, നല്ല വിശേഷം, സുഖം.
Okay okay. ഞാനിതിൽ ഒത്തിരി പ്രാവശ്യം വിളിക്കാറുണ്ട്, എപ്പോഴും യൂസർ ബിസി ആണല്ലോ.
ആ, നമുക്ക് കോൾസ് വരുമല്ലോ.
ആ ആ
ഉം.
ഞാൻ ആയിക്കോട്ടെ.
അതുകൊണ്ടായിരിക്കും തിരക്ക്.
തന്റെ മൊബൈൽ നമ്പർ ഒന്ന് തരാമോ? ഞാൻ എന്ത്
എന്താ?
മൊബൈൽ നമ്പർ ഒന്ന് തരാമോ?
അയ്യോ, അതിപ്പോ വേണ്ട, ഇപ്പൊ കുറച്ച് റിസ്കാ.
ക്യാഷ് എല്ലാം ബാങ്ക് അക്കൗണ്ടിൽ ഇടാന്നേ.
അല്ല, നമ്മളിന്ന് ആദ്യമായിട്ടല്ലേ സംസാരിക്കുന്നേ.
അതല്ലേ ഓൺലൈൻ ട്രാൻസ്ഫർ.
നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആയ ശേഷം ആലോചിക്കാം.
ആ ഉം, ഉം.
ഒന്നും തോന്നരുതേ.
അതൊന്നുമില്ല, അതല്ലേ തന്റെ ഇഷ്ടം.
ഓക്കെ. സ്ഥിരം വിളിക്കാറുണ്ടോ?
സ്ഥിരം വിളിക്കാറില്ല, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടേ ട്രൈ ചെയ്യുന്നേ.
ഓ, അത് ശരി. ഓക്കെ.
പിന്നെ ഇതിലെപ്പോഴും വിളിക്കാൻ പറ്റില്ലല്ലോ, ഇതിലെപ്പോഴും വിളിക്കാൻ ക്യാഷ് പേ ചെയ്യണ്ടേ, അതുകൊണ്ട്.
ആ, ഇപ്പൊ എവിടെയാണ്?
ഞാൻ ഇപ്പം വീട്ടിലാ.
ഓക്കെ.
പിന്നെ ഫ്രീ ആയതുകൊണ്ടാണ് വിളിക്കുന്നത്. ഇതിൽ പിന്നെ എപ്പോഴും വിളിക്കാൻ പറ്റിയല്ലോ. ഇതിൽ പിന്നെ
ഓക്കെ, പറ.
പിന്നെ പറ, താനാണ് പറയേണ്ടത്. തന്നോട് കാര്യം ചോദിച്ചാൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
എന്ത് കാര്യം ചോദിക്ക്.
എന്നാ ഈ സെക്സ് സംസാരിക്കാനൊക്കെ താല്പര്യമുണ്ടോന്ന്?
വലിയ കുഴപ്പമൊന്നുമില്ല.
സംസാരിക്കാൻ മാത്രമാണോ സെക്സിനോടും വലിയ കുഴപ്പം?
മനുഷ്യന്മാരല്ലേ,
എക്സ്പീരിയൻസ് ആണോ?
മാനസികമായിട്ടുള്ള വികാരങ്ങളൊക്കെ ഉണ്ടാവും.
ആ, സെക്സിൽ എക്സ്പീരിയൻസ് ആണോ?
എക്സ്പീരിയൻസും ഉണ്ട്.
ആണോ? എത്ര തവണ?
കുറച്ച് നാള്.
കുറച്ച് നാളായിട്ടോ? കുറെ ഉണ്ടോ?
അങ്ങനെയല്ല, ചെറിയൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
ആണോ? എന്നാലും കൗണ്ട് ഔട്ട് ചെയ്യാൻ പറ്റുമോ എത്ര?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്മോൾ സ്പാർക്ക് അങ്ങനെയൊക്കെ.
ആ,
അങ്ങനെയല്ല, ചെറിയ രീതിയിലുള്ള അറ്റംപ്റ്റുകളൊക്കെ.
ആണോ? ഒരാളായിട്ടാണോ? അല്ലേ?
അങ്ങനെ ചോദിച്ചാ അല്ല,
അങ്ങനെയാണെങ്കിൽ
ഒരാളുമായിട്ടാവുമ്പോ നമുക്ക് ബോറടിക്കത്തില്ലേ?
അതെ അതെ, പലരായിട്ടാണ് ഇപ്പൊ താല്പര്യം അല്ലേ?
ആ, അങ്ങനെ പറയാം.
പിന്നെ അറ്റംപ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം സാറ്റിസ്ഫൈഡ് ആണോ?
ഒരു പരിധി വരെയൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ, ഒരു പരിധി വരയ്ക്കോ? ആ, അതന്നെ വന്നവരാരും കറക്റ്റായിട്ട് പരിപാടികളൊന്നും ചെയ്യുന്നില്ലേ?
ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്.
അപ്പൊ തന്നെ
അതിപ്പോ എല്ലാവർക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ ഒരു പരിധി വരെ സാറ്റിസ്ഫൈഡ് ആണ്.
ഓ ഓ ഓ
അല്ല, അങ്ങനെ
പലരുമായിട്ട് കഴിയുമ്പം സാധനമൊക്കെ ഭയങ്കര ഡാമേജ് ആയി കാണുമല്ലോ. നല്ല രീതിയിൽ എല്ലാവരും ചെയ്തു വെച്ചോ?
അങ്ങനെയൊന്നും ഡാമേജ് ആയിട്ടൊന്നുമില്ല.
ആണോ? മുലയൊക്കെ തൂങ്ങി പോകുമല്ലോ.
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
ആണോ? കന്നി പോലെയാണോ? പിടിക്കാൻ സുഖമുണ്ടോ?
അത് പിടിച്ചു നോക്കിയാലറിയാം.
പിടിച്ചു നോക്കാം. പിടിച്ചു നോക്കാനല്ലേ വിളിച്ചത്. പിന്നെ എല്ലാം സെക്ഷലി എല്ലാ രീതിയും ചെയ്യുവോ? വായിലെടുപ്പും കാര്യങ്ങളും എല്ലാം
ആ, ചെയ്യും.
ആണോ? പിന്നെ ഏത് പൊസിഷനാ കൂടുതൽ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്.
ആണോ?
നമ്മളെല്ലാം ട്രൈ ചെയ്യണമെന്നാണല്ലോ.
ഓ ഓ ഓ ഓ അപ്പൊ ഇതൊന്നും കിട്ടാതെ വരുമ്പോ ഫിംഗറിംഗ് ഒക്കെ ഉണ്ടോ?
വല്ലപ്പോഴൊക്കെ അങ്ങനെ കിട്ടാതിരിക്കേണ്ട സിനാരിയോ ഇല്ല, എന്നാലും വല്ലപ്പോഴൊക്കെ ചെയ്യും.
ആണോ? ഓ, ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ കമ്പി അടിക്കാൻ തുടങ്ങി.
ആണോ? നല്ല കാര്യം,
തനിക്ക് മൂടാകുന്നുണ്ടോ?
നല്ല കാര്യം. എന്താ
മൂടാകുന്നുണ്ടോ? സംസാരിക്കുമ്പോ മൂടാകുമോന്ന്?
ആവുമല്ലോ
ആവോ, ചെറുതായിട്ട് മുലക്കൊക്കെ പിടിച്ചോ, അപ്പൊ നല്ല സുഖമായിരിക്കും.
പിന്നെ.
എന്റെ സാധനമാണെങ്കിൽ ഇപ്പൊ നേരെ നിൽക്കുക, ഇപ്പൊ എല്ലാം കൂടെ കീറി വെളി വരുമെന്നാ തോന്നുന്നു.
വരട്ടെ.
വരട്ടെന്നോ? വരുവാണെങ്കിൽ എനിക്ക് ആരുടെയും എനിക്ക് വായി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. താൻ എടുക്കുവോ?
ആ
സത്യം പാല് വരുന്നിടം വരെ.
പിന്നെ അതാണല്ലോ അതിന്റെ ഒരു എൻഡിങ്.
ആ, ഓ, എൻഡിങ് വേണ്ട, എനിക്ക് എൻഡിങ് അത്രയ്ക്ക് താല്പര്യമില്ല.
പിന്നെ
ഒരു അരമണിക്കൂറെങ്കിലും ചെയ്യണം, തന്നെ പല പൊസിഷനിൽ ചെയ്യണം. താൻ എത്ര കിലോ ഉണ്ട്?
വെയിറ്റ് ആണോ?
ആ,
56.
66. ഓ,
56.
ആ, 56. 56 ആണെങ്കിൽ സുഖമാണല്ലോ, എല്ലാ പൊസിഷനിലും കളിക്കാൻ തുടങ്ങിയിട്ട്.
ആ, ഞാൻ തടി വെക്കാറില്ല.
എങ്ങനെ?
അധികം അങ്ങനെ വണ്ണം വെക്കാറില്ലാന്ന്.
ആ, അതാ നല്ലത്. മീഡിയം സൈസിലാകുമ്പോ ചെയ്യാൻ സുഖമാണല്ലോ.
ഉം.
ഏ
തനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ പിന്നെ എക്സ്പീരിയൻസിൽ നമ്മള് തീരെ പുറകോട്ടല്ല.
നന്നായി.
ഞാൻ ആ ഇതൊക്കെയല്ലേ ഇതിന്റെ സുഖം.
ഉം.
ഉം.
അതെ അതെ.
പിന്നെ കളി നമ്മൾ എങ്ങനെയാണ്?
ഉം.
അല്ല, തനിക്കും അതൊക്കെയല്ലേ ഇൻട്രസ്റ്റ് കൂടുതൽ സമയം ചെയ്യുന്നതും.
ആ,
ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും വേറെ എന്തെങ്കിലും ചെയ്യണോ? ഈ മുലക്കിളി മുലകുടി അതൊക്കെ വേണ്ടേ?
വേണം. അതില്ലാതെ എന്ത് സെക്സാ?
ഉം ഉം. അയ്യോ, അതാണ് അതിന്റെ ഹൈലൈറ്റ്. തന്നെയൊക്കെ ആണെങ്കിൽ ഞാനിപ്പം 56 ഒക്കെ ആണെങ്കിൽ ഒന്ന് എടുത്തു നിർത്തി കളിക്കാം
ശരിക്കും.
അല്ലേ? സത്യം, എടുത്തു നിർത്തി.
ഉം.
അതല്ലേ എനിക്ക് ഈ കിടന്നുകൊണ്ടുള്ള അടി മാത്രം എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ ഇംഗ്ലീഷ് പടത്തിലെ പോലെയൊക്കെ ചെയ്യണം അല്ലേ? എന്നാലല്ലേ ഒരു സുഖം കാണത്തുള്ളൂ.
കൊറേ കണ്ടു പഠിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
കണ്ടുപിടിച്ചിട്ടല്ല, ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അവര് പഠിച്ചതാ.
ഏ?
ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അവര് പഠിച്ചതാണ്.
അതുകൊണ്ട്.
ആ പിന്നെ പണ്ട് തൊട്ട് നമ്മൾ ഇതൊക്കെയല്ലേ, ഒന്നും കിട്ടാതൊക്കെ ഇരിക്കുമ്പം അപ്പൊ കിട്ടിക്കഴിഞ്ഞ നമ്മളതിന്റെ രീതി മാറ്റി.
ഉം. ആ, അത് ശരി. ഓക്കേ.
ഉം.
ഉം.
പറഞ്ഞോ, താൻ പറഞ്ഞോ, തനിക്ക് എങ്ങനെയൊക്കെ വേണം, എന്തൊക്കെ വേണം, ഏതൊക്കെ ഇൻട്രസ്റ്റ്, അതൊക്കെ നമ്മൾ മൈൻഡിലുണ്ടെങ്കിലല്ലേ അതിന്റെ ഒരു സൂപ്പീര് വരത്തുള്ളൂ.
കാണുമ്പോ പറയാട്ടോ.
കാണുമ്പോ പറയാമോ?
ഉം.
Okay okay. പിന്നെ താനൊന്നും പറ.
ഞാനെന്ത് പറയാനാ?
പിന്നെ സെക്സ് സംസാരിക്കാൻ താല്പര്യം ഉണ്ടെന്നുള്ളത് താനൊന്നും പറയുന്നില്ലല്ലോ. എന്റെ ഇഷ്ടങ്ങൾ മാത്രമല്ലേ ഞാൻ സംസാരിക്കുന്നത്.
ഉം.
ഏ
അവരുടെ ഇഷ്ടങ്ങൾ കേട്ടിട്ട് അതുപോലെ ചെയ്യാന്നുള്ളതാണല്ലോ എന്റെ ഉത്തരവാദിത്വം.
ആണോ?
ആ, ഇത്
ഓ, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന രീതിയിലാണോ സംസാരിക്കുന്നത്?
എന്ന് മാത്രമല്ല, എന്റെ സാറ്റിസ്ഫാക്ഷൻ ഞാൻ നോക്കും.
ഉം. എനിക്ക് തന്റെ സാറ്റിസ്ഫാക്ഷൻ നോക്കുന്ന കൂടുതൽ ഇഷ്ടം.
ആ, അപ്പൊ പിന്നെ രണ്ടുപേരും സാറ്റിസ്ഫൈഡ് ആവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ.
ആ അതെ. പിന്നെ നമ്മളെ പറ്റി പറയല്ലോ താൻ. അവൻ വന്നിട്ടൊന്നും ക്ലിയർ ആക്കിയില്ലല്ലോ, വെറുതെ ആയി പോയല്ലോ എന്ന തോന്നൽ വേണ്ടല്ലോ.
ഏയ് അതില്ല, നേരിട്ട് പറയും. ശരിയായില്ലേ ശരിയായില്ല.
ആണോ? ഓക്കെ, ശരി. എന്നാ ഞാൻ ഇങ്ങനെ എനിക്ക് പുറത്ത് പോണം.
എന്താ കേട്ടില്ല.
ഓക്കെ. അല്ല, ഞാൻ എനിക്കിപ്പോ അത്യാവശ്യത്തിന് പുറത്ത് പോകണമായിരുന്നു.
ആ, ഓക്കെ.
ഞാൻ ഈ ഐഡിയിലോട്ട് മാത്രമേ വിളിക്കത്തുള്ളൂ.
സന്തോഷം.
ഇല്ലേ? പിന്നെ ബിസിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അവോയ്ഡ് ചെയ്യില്ല കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ കോൾ വെയിറ്റ് ചെയ്തിരിക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ,
ആ ഓക്കെ.
ബൈ.
പേരെന്നാ പറഞ്ഞത്?
പേരെന്താ പറഞ്ഞത്?
Radhika.
Okay Radhika.
Bye bye.
ശരി sir, bye.
Okay.
Okay.